ഒരു നല്ല വർക്കൗട്ടിന് ശേഷം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത്. നിങ്ങൾ ചെയ്ത വർക്കൗട്ടിന്റെ റിസൾട്ട് 100% നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി ഈ വീഡിയോ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. വർക്കൗട്ടിന് ശേഷം ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാവുന്ന റിസൾട്ട് എന്ന് പറയുന്നത് വളരെയധികം വലുതായിരിക്കും. സോ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. First one, nutrition. നമ്മുടെ റിസൾട്ട് മാക്സിമൈസ് ചെയ്യാൻ പോസ്റ്റ് വർക്കൗട്ട് മീലിന്റെ റോൾ എന്ന് പറയുന്നത് വളരെയധികം വലുതാണ്. വർക്കൗട്ടിന് ശേഷം ശരിയായ രീതിയിലുള്ള ന്യൂട്രിയൻസ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അത് നമ്മുടെ മസിൽ റിപ്പയറിന് നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യും, എനർജി റീസ്റ്റോർ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും, അതുപോലെ തന്നെ നമ്മുടെ റിക്കവറി ഫാസ്റ്റ് ആക്കാനും ഹെൽപ്പ് ചെയ്യും. സോ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. First one, protein. Post workout മീലിൽ high quality protein ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. മസിൽ ഗ്രോത്തിനും മസിൽ റിപ്പയറിനും ആവശ്യമായ എസെൻഷ്യൽ അമിനോ ആസിഡ് നമുക്ക് കിട്ടുന്നത് പ്രോട്ടീനിൽ നിന്നാണ്. Around 20 to 30 grams of protein post workout മീലിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇതൊക്കെയാണ് പ്രോട്ടീൻ സോഴ്സസ് എന്ന് പറയുന്നത്. Second one, carbohydrate. Workout കാരണം നഷ്ടപ്പെട്ട എനർജി അല്ലെങ്കിൽ ഗ്ലൈക്കോജൻ റീസ്റ്റോർ ചെയ്യാൻ നമ്മളെ സഹായിക്കുന്നത് കാർബോഹൈഡ്രേറ്റ് ആണ്. അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ് ആണ് നമ്മുടെ ശരീരത്തിലെ പ്രൈമറി സോഴ്സ് ഓഫ് എനർജി എന്ന് പറയുന്നത്. പോസ്റ്റ് വർക്കൗട്ട് മീലിൽ കാർബോഹൈഡ്രേറ്റ് ഉൾപ്പെടുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിലെ എനർജി റീസ്റ്റോർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ റിക്കവറി ഫാസ്റ്റ് ആക്കാനും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതിനുവേണ്ടി ചൂസ് ചെയ്യേണ്ട കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുന്നത് കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റുകളാണ്. ഇതൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ട തേർഡ് വൺ, ഹൈഡ്രേഷൻ. വർക്കൗട്ടിന് ശേഷം ആവശ്യമായ അളവിൽ വെള്ളം കുടിച്ച് ശരീരം വീണ്ടും റീഹൈഡ്രേറ്റ് ചെയ്യുക. ഇത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് വർക്കൗട്ടിലൂടെ നമ്മുടെ ശരീരത്തിൽ നിന്നും സ്വെറ്റായിട്ടും എനർജി ആയിട്ടും പോയിട്ടുള്ള വാട്ടർ ലെവൽ വീണ്ടും റീഹൈഡ്രേറ്റ് ചെയ്യുക എന്നതാണ്. അതുപോലെ തന്നെ വർക്കൗട്ടിലൂടെ നമ്മുടെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെട്ട മിനറൽസുകളായ സോഡിയവും പൊട്ടാസ്യവും റീസ്റ്റോർ ചെയ്യാനും ഹൈഡ്രേഷൻ ആയിട്ടിരിക്കുന്നത് വളരെയധികം നല്ലതാണ്. സെക്കൻഡ് വൺ, റിക്കവറി സ്ട്രാറ്റജീസ് ചെയ്യുക. എഫക്റ്റീവ് ആയിട്ടുള്ള റിക്കവറി സ്ട്രാറ്റജീസ് വർക്കൗട്ടിന് ശേഷം നമ്മുടെ ശരീരത്തിന് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരം കൂടുതൽ റിലാക്സ് ആവാനും റിക്കവറി ഫാസ്റ്റ് ആവാനും ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ എക്സസൈസിൽ നിന്നുള്ള സ്ട്രെസ് അഡാപ്റ്റ് ചെയ്യാനും നമ്മുടെ ശരീരത്തെ ഹെൽപ്പ് ചെയ്യും ഈ recovery strategies. First one, stretching ചെയ്യുക. എക്സസൈസിന് ശേഷം സ്ട്രെച്ച് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് നമ്മുടെ ശരീരത്തിന്റെ ഫ്ലെക്സിബിലിറ്റി നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ മസിൽ ടൈറ്റ്നസ് കുറയ്ക്കും, അതുപോലെ തന്നെ ഡോംസിൽ നിന്നുള്ള പെയിന്റെ അളവ് കുറയ്ക്കും. അതുപോലെ തന്നെ നമ്മുടെ റിക്കവറി ഫാസ്റ്റ് ചെയ്യാനും ഈ സ്ട്രെച്ചിങ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. At least 50 to 30 seconds hold ചെയ്ത് സ്ട്രെച്ച് ചെയ്യാൻ ശ്രദ്ധിക്കുക. സെക്കൻഡ് വൺ, ഫോം റോളിംഗ് ചെയ്യുക. വർക്കൗട്ടിന് ശേഷം ഫോം റോളർ ഉപയോഗിച്ച് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മസിൽസിലുള്ള ടെൻഷൻ റിഡ്യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ മസിൽ സോർനെസ് റിഡ്യൂസ് ചെയ്യാൻ നമുക്ക് ഫോം റോളർ കൊണ്ടുള്ള മസാജ് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മസിലിലേക്ക് കൂടുതൽ ബ്ലഡ് ഫ്ലോ കൊണ്ടുവരാനും നമുക്ക് ഫോം റോളർ കൊണ്ട് ചെയ്യാൻ പറ്റും. സോ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ റിക്കവറി ഫാസ്റ്റ് ആക്കാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് നമ്മുടെ റിക്കവറിയും ഭയങ്കരമായിട്ട് ഫാസ്റ്റ് ആക്കാനും പറ്റും. Third one, rest and sleep. നമ്മളൊരു മസിലിന് വർക്കൗട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ആ മസിലിന് വേണ്ടി ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് റെസ്റ്റ് എടുക്കുക, സ്ലീപ്പ് എടുക്കുക.
ഇത് നമുക്ക് ആ മസിലിന് കൂടുതൽ റിക്കവറി ഫാസ്റ്റ് ആക്കാനും റിക്കവറി ആയിട്ട് ആ മസിൽ കൂടുതൽ സ്ട്രോങ് ആവാനാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുക. നമ്മളിപ്പോൾ റെസ്റ്റ് ആൻഡ് സ്ലീപ്പ് ഇല്ലെങ്കിൽ പിന്നീട് നമ്മൾ ആ വർക്കൗട്ട് ആ മസിലിന് വീണ്ടും വർക്കൗട്ട് ചെയ്യുമ്പോൾ അത് കൂടുതൽ ഇഞ്ചുറി പറ്റാനും നമുക്ക് മസിൽ ലോസ് സംഭവിക്കാനൊക്കെ ചാൻസസ് വളരെയധികം കൂടുതലാണ്. നമുക്ക് മസിൽ ബിൽഡ് ചെയ്യാനും സ്ട്രെങ്ത് ബിൽഡ് ചെയ്യാനും സ്റ്റാമിന ബിൽഡ് ചെയ്യാനും നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കാനും റെസ്റ്റ് ആൻഡ് സ്ലീപ്പിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് വളരെയധികം വലുതാണ്. So rest and sleep proper ആയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.